ഹായ് ഫ്രണ്ട്സ്, AS ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് 300 രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് H1 H2 എന്നിങ്ങനെയാണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും പാർ ബ്ലൂ ഫിഷറാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് H1 ആണ്. റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് H1 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. ഇവർ രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. നമുക്ക് അടുത്തതായി വരുന്നത് കൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ പൈനാപ്പിൾ കൊണിയൂർ മെയിലും യെല്ലോ സൈഡഡ് കൊണിയൂർ ഫീമെയിലും ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് H2 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 4000 രൂപയാണ്. കോഡ് വരുന്നത് H2 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 4000 രൂപയാണ്. നമുക്ക് അടുത്തതായി സൈഡിൽ വന്നിട്ടുള്ള യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് H3 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 4000 രൂപ തന്നെയാണ്. കോഡ് വരുന്നത് H3 ആണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇവരെ കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന പെയറാണ്. നമുക്ക് അടുത്തതായി വരുന്നത് കൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ യെല്ലോ സൈഡഡ് കൊണിയൂർ മെയിലും പൈനാപ്പിൾ കൊണിയൂർ ഫീമെയിലും ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും നല്ല റെഡ് കളറുള്ള ബേഡുകളാണ്. കോഡ് വരുന്നത് H4 ആണ്. ഇവർക്കും റേറ്റ് വരുന്നത് 4000 രൂപ തന്നെയാണ്. കോഡ് വരുന്നത് H4 ആണ്. നമുക്ക് അടുത്തതായി സൈഡിൽ വന്നിട്ടുള്ള പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഹാൻഡ് ഫീഡ് കുഞ്ഞുങ്ങളാണ്. നമുക്ക് ടോട്ടൽ 3 പേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ രണ്ട് പേര് ബ്ലൂ പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഹാൻഡ് ഫീഡ് കുഞ്ഞുങ്ങളാണ്. നമുക്ക് ഗ്രീൻ പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഹാൻഡ് ഫീഡ് കുഞ്ഞിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്.
അതേപോലെ തന്നെ ബ്ലൂ പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഹാൻഡ് ഫീഡ് കുഞ്ഞിന് ഒരു പീസിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് H5 ആണ്. ഇതിൽ ഗ്രീൻ പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഹാൻഡ് ഫീഡ് കുഞ്ഞിന് 1600 രൂപയും ബ്ലൂ പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഹാൻഡ് ഫീഡ് കുഞ്ഞിന് 1800 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ്റെ സ്പ്ലിറ്റിൻ്റെ ഒരു സെമി അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇവർക്ക് ഏകദേശം 6 മാസത്തോളം പ്രായമുണ്ട്. കോഡ് വരുന്നത് H6 ആണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് H6 ആണ്. റേറ്റ് വരുന്നത് 1700 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ള ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ്റെ ഒരു സെമി അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് H7 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് H7 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ഒരു ബാച്ചാണ്. നമുക്ക് ടോട്ടലി 8 പേര് അവൈലബിൾ ആയിട്ടുണ്ട്. 4 മാസം മുതൽ 7 മാസം വരെ പ്രായമുള്ളവരുണ്ട്. ഇതിൽ കോഡ് വരുന്നത് H8 ആണ്. ഈ 8 പേർക്കും കൂടി റേറ്റ് വരുന്നത് 3700 രൂപയാണ്. കോഡ് വരുന്നത് H8 ആണ്. ഈ 8 പേർക്കും കൂടി റേറ്റ് വരുന്നത് 3700 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് പാർബ്ലൂ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് H9 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് H9 ആണ്. ഇവർക്ക് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആൽബിനോ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും റെഡ് I ബേഡുകളാണ്. കോഡ് വരുന്നത് H10 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് H10 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ഒരു ബാച്ചാണ്. ടോട്ടൽ 8 പേര് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ 5 മാസം മുതൽ 9 മാസം വരെ പ്രായമുള്ളവരുണ്ട്. കോഡ് വരുന്നത് H11 ആണ്. ഈ 8 പേർക്കും കൂടി റേറ്റ് വരുന്നത് 4000 രൂപയാണ്. കോഡ് വരുന്നത് H11 ആണ്. ഈ 8 പേർക്കും കൂടി റേറ്റ് വരുന്നത് 4000 രൂപയാണ്.
നമുക്ക് ഇന്ന് അവസാനമായി സെയിലിന് വന്നിട്ടുള്ള പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. അത്യാവശ്യം നല്ല റെഡ് കളറുള്ള ബേഡുകളാണ് രണ്ടുപേരും. കോഡ് വരുന്നത് H12 ആണ്. ഇവർക്കും റേറ്റ് വരുന്നത് 4000 രൂപ തന്നെയാണ്. കോഡ് വരുന്നത് H12 ആണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. Okay friends, thank.